ലയണൽ മെസ്സിക്കെതിരെ കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ടാക്കിൾ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണോ? കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള അർജന്റീന വേഴ്സസ് Canada മത്സരത്തിന്റെ എൺപത്തിരണ്ടാം മിനിറ്റിൽ Canada താരം ബോബിറ്റോ ലയണൽ മെസ്സിയെ ടാക്കിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള വംശീയ അധിക്ഷേപമാണ് നടന്നിട്ടുള്ളത്. അദ്ദേഹവും മെസ്സിയും നിൽക്കുന്ന ഫോട്ടോ കടിയിലൊക്കെ വലിയ രീതിയിലുള്ള വംശീയ അധിക്ഷേപം നടക്കുന്നുണ്ട്. ഈ കമന്റുകളെല്ലാം മെറ്റ നീക്കം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അർജന്റീന മാധ്യമങ്ങൾ തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ കാര്യത്തിൽ കോൺകകാഫിനോട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ വേണ്ടി Canada ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. കളിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും കളിക്കാർക്കെതിരെ ടാക്കിളൊക്കെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ ആ രീതിയിൽ തന്നെ ആരാധകരും ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇനി വിമർശനമാണെങ്കിൽ പോലും വംശീയമായിട്ട് അധിക്ഷേപിക്കാൻ ഒരാൾക്കും അവകാശമില്ല. ഇത് വലിയ രീതിയിൽ ബ്രൂട്ടലായിട്ട് തന്നെ ബോബിറ്റോയെ ആരാധകർ വംശീയമായിട്ട് അധിക്ഷേപിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ഫുട്ബോൾ ലോകം തന്നെ ബോബിറ്റോക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു കാര്യം അർജന്റീന ഫാൻസിന്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. നിങ്ങൾക്ക് എന്താണ് ഇതിനെ കുറിച്ചിട്ടുള്ള ഒപ്പീനിയൻ? തീർച്ചയായും കമന്റിൽ അറിയിക്കുക.